നമസ്കാരം. നാടിന്റെ നാവുന്നീർ നാട്ടുവട്ടം വാർത്തകളിലേക്ക് സ്വാഗതം. നമ്മളിന്ന് കൊടുക്കുന്ന വാർത്തയിൽ വളരെ പ്രധാനം ഈ കെടുകാര്യസ്ഥതയുടെ അങ്ങേ അറ്റമാണ് സത്യത്തിൽ. പഞ്ചായത്ത് മെമ്പർമാർ പാർലമെന്റ് വരെയുള്ളവർ നമ്മൾ എന്തിനാണ് തെരഞ്ഞെടുത്ത് അയക്കുന്നത് നമ്മൾ ആലോചിക്കും. വളരെ നിസ്സാരമായ കാരണം, ഇളമ്പള്ളൂരിലൂടെ യാത്ര ചെയ്ത് നിങ്ങൾക്കറിയാം, മഴ പെയ്താൽ അവിടെ മുഴുവൻ വെള്ളക്കെട്ട്. അശാസ്ത്രീയമായ നടപ്പാത നിർമ്മാണം അത് പോകട്ടെ, അതിനേക്കാൾ വളരെ നിസ്സാരമായി സാധിക്കാവുന്നത്, കാരണം റോഡിൽ അത്രയും കെട്ടിക്കിടന്ന വെള്ളം ഒഴുകി പോകാനായിട്ട് മൂന്ന് പി വി സി പൈപ്പുകൾ അതിന്റെ ഇടയിൽ കയറ്റി വെച്ചതാണ് ഇത്രയും ദുരിതമായി. അത് വെട്ടിമാറ്റി അവിടെ ഒരു ഒരടിയെങ്കിലും വ്യാസമുള്ള ഒരു ഡ്രെയിനേജ് അവിടെ അത് വെട്ടി എടുത്ത് മാറ്റിയാൽ മതി. ആ പൈപ്പ് ഒന്ന് എടുത്ത് മാറ്റിയാൽ പരിഹരിക്കാവുന്നതേ ഉള്ളൂ. അവിടുത്തെ ഇപ്പോഴത്തെ അടിയന്തരമായി പരിഹരിക്കാവുന്ന പ്രശ്നമാണ്. പക്ഷെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും അതിന് ശ്രമിക്കുന്നില്ല, വാട്ടർ അതോറിറ്റി ശ്രമിക്കുന്നില്ല, പിന്നെ പി ഡബ്ല്യു ഡി ശ്രമിക്കുന്നില്ല, ഒരാളും ശ്രമിക്കുന്നില്ല. എല്ലാവരും പരസ്പരം പഴിചാരുകയാണ്. അനുഭവിക്കാൻ നാട്ടുകാർ. വാർത്തയിലേക്ക് നമുക്ക് പോകാം.
ജൂലൈ ഒന്ന് അന്താരാഷ്ട്ര തമാശ ദിനമാണ്, ഇന്റർനാഷണൽ ജോക്ക് ഡേ. അങ്ങനെ ജൂലൈ ഒന്നിന് മറ്റൊരു അന്താരാഷ്ട്ര തമാശ ദിനം ആരംഭിക്കുന്നു. തമാശകളും ചിരിയുമില്ലാതെ, നമ്മുടെ മനസ്സിന് സന്തോഷമില്ലാതെ എന്ത് ജീവിതമാണ്? ഈ ജൂലൈ ഒന്നിന് സമ്മർദ്ദം അകറ്റി നിർത്തുന്നതിനും ബന്ധങ്ങൾ കെട്ടിപ്പടുക്കുന്നതിനും ഒരു ദിവസം മാറ്റിവെക്കാം. അന്താരാഷ്ട്ര തമാശ ദിനത്തിന്റെ ഉദ്ദേശവും ഏപ്രിൽ ഫുൾസ് ദിനവും തമ്മിൽ ആശയക്കുഴപ്പത്തിലാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. രണ്ടും തമ്മിൽ അകന്നിരിക്കാൻ കഴിയില്ല. ജൂലൈ ഒന്ന് എന്നത് നിങ്ങളുടെ ഉറ്റ ചങ്ങാതിയിൽ നിന്നും ചിരിക്കാനും സോഷ്യൽ മീഡിയയിൽ ചിരി പങ്കിടാനും പതിറ്റാണ്ടുകളായി നമ്മെ തുന്നലിലുപേക്ഷിച്ച സ്റ്റാൻഡപ്പ് കോമഡിയെ അഭിനന്ദിക്കാനും വേണ്ടിയാണ്. അന്താരാഷ്ട്ര തമാശ ദിനം വർഷത്തിന്റെ പകുതിയിൽ ജൂലൈ ഒന്നിന് വരുന്നു. ഈ ദിവസം ചിരിയെ പ്രോത്സാഹിപ്പിക്കുന്നു. വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ ചിരിച്ച് ചിരിച്ച് തുടങ്ങുന്നതിനേക്കാൾ മികച്ച മാർഗം മറ്റെന്താണ്? ഒരു നല്ല തമാശയിലൂടെ ഉണ്ടാകുന്ന ചിരി ഒരു സാർവത്രിക മനുഷ്യാനുഭവമാണ്. എല്ലാ സംസ്കാരങ്ങളും എല്ലാ ജനങ്ങളും ചിരിക്കുന്നു. ചിരിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു വഴിയാണ് നല്ല തമാശ. ആ ചിരിക്കൊപ്പം നല്ല ആരോഗ്യവും കിട്ടും. ചിരി ഗവേഷണത്തിലെ ഒരു പൈനിയർ വില്യം ഫ്രൈ തന്റെ ഹൃദയമിടിപ്പ് ഒരു മിനിറ്റ് ഹൃദ്യമായ ചിരിക്ക് ശേഷമുള്ള നിലവാരത്തിലെത്തിക്കാൻ ഒരു റോയിങ് മെഷീനിൽ പത്ത് മിനിറ്റ് എടുത്തതായി അവകാശപ്പെട്ടു. നല്ല മസാജ് പോലെ വിശ്രമിക്കാൻ നിങ്ങളെ ചിരി സഹായിക്കുന്നു. നിങ്ങളുടെ പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ജലദോഷത്തെ ചെറുക്കാൻ സഹായിക്കുകയും ചെയ്യും. എൻഡോർഫിനുകളുടെ വർധനവ് കൊണ്ട് നിങ്ങൾക്ക് സുഖം തോന്നും. നല്ല വ്യായാമം പോലെ നിങ്ങളുടെ ഹൃദയവ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുന്നു. ദേഷ്യവും കോപവും നിറഞ്ഞ സാഹചര്യങ്ങളെ ഇല്ലാതാക്കുന്നു.
ബാൾട്ടിമോറിലെ University of Maryland Medical Center നടത്തിയ ഒരു പഠനം നല്ല തമാശ പറഞ്ഞ് ചിരിക്കുന്നതിന്റെ ഗുണങ്ങൾ കണ്ടെത്തി. ഒരു ചോദ്യാവലി ഉപയോഗിച്ച് ഹൃദ്രോഗമില്ലാത്തവരെ അപേക്ഷിച്ച് ഹൃദ്രോഗമുള്ളവർ പല സാഹചര്യങ്ങളിലും ചിരിക്കാനുള്ള സാധ്യത നാൽപ്പത് ശതമാനം കുറവാണെന്ന് പഠനം കണ്ടെത്തി. നേരെ മറിച്ച് അവർ ദേഷ്യത്തിനും ശത്രുതയ്ക്കും കൂടുതൽ സാധ്യതയുള്ളവരുമായിരുന്നു. ഒരു തമാശ പറയാനുള്ള ഒരു കല സിദ്ധിയാണ്. ഒരേ തമാശ രണ്ടുപേർ വ്യത്യസ്തമായി പറയുന്നത് നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? അവർ രണ്ടുപേരും ഒരേ വാക്കുകൾ ഉപയോഗിക്കുകയും ഒരേ കഥ പറയുകയും ചെയ്യുമെങ്കിലും ഓരോരുത്തരും വ്യത്യസ്തമായ വേഗതയും ശബ്ദവും ഉപയോഗിക്കുന്നു. തമാശയുടെ ഓരോ ഘടകവും അത് എങ്ങനെ അവതരിപ്പിക്കുന്നു എന്നതിന് തമാശയുമായി വാക്കുകൾ പോലെ തന്നെ ബന്ധമുണ്ട്. തമാശകൾക്കും സത്യത്തിന്റെ ഒരു ഘടകവുമുണ്ട്. ഒരു മാന്ത്രികനെ പോലെ കഥാകൃത്തുക്കൾ ചിലപ്പോൾ ആശ്ചര്യത്തിന്റെ ഘടകത്തെ അവസാനം സംരക്ഷിക്കാൻ തെറ്റായ ദിശാബോധം ഉപയോഗിക്കുന്നു. പലതരം തമാശകൾ നമ്മെ ചിരിപ്പിക്കുന്നു. തട്ടിയും മുട്ടിയും തമാശകൾ മുതൽ കടങ്കഥകളും നർമ്മപരമായ അവസാനങ്ങളുള്ള നീണ്ട കഥകളും വരെ ചിരിയാണ് ഈ ദിവസത്തിന്റെ പ്രമേയം. ഒരു തത്സമയ കോമഡി ആക്ടിലേക്ക് നിങ്ങൾക്കിന്ന് പോകാം. ടി വിയിലൊരു സ്റ്റാൻഡപ്പ് നല്ല കോമഡിയോ കാണാം. ഒരു പുതിയ തമാശ പഠിക്കുക, അല്ലെങ്കിൽ ഒരു നല്ല ചിരിയുടെ നേട്ടങ്ങൾ പങ്കിടുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ എഴുത്തുകാരനും ഗ്രാഫിക് ആർട്ടിസ്റ്റുമായ വെയിൻ റെയിനാഗലാണ് ഈ ദിവസം ആരംഭിച്ചത്. ഞാൻ ഈ ദിവസം ജൂലൈ ഒന്നാക്കി. കാരണം വർഷം ഔദ്യോഗികമായി പകുതി അവസാനിച്ചു. തുടർന്ന് എന്റെ തമാശ പുസ്തകങ്ങൾ പ്രചരിപ്പിക്കാൻ ഞാൻ അതുപയോഗിച്ചു. തമാശകൾ നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. അവ നമ്മെ ചിരിപ്പിക്കുന്നു. ചിരിയാണ് ഏറ്റവും നല്ല മരുന്ന് എന്ന പഴഞ്ചൊല്ലിനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ വർഷവും ജൂലൈ ഒന്ന് അന്താരാഷ്ട്ര തമാശ ദിനമായി ആഘോഷിക്കുന്നു. ഈ അവസരത്തിൽ ആളുകൾ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരോട് തമാശകൾ പറയുന്നു. തമാശകൾ പറയാൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ ദിവസം പ്രത്യേകമാണ്. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ആളുകളുമായി ചിരിയും പുഞ്ചിരിയും പങ്കിടുക എന്നതാണ് ഈ ദിവസത്തെ പ്രധാന ലക്ഷ്യം. നർമ്മം നിങ്ങളുടെ ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകമാക്കേണ്ടത് നിങ്ങളുടെ ജീവിതം കൂടുതൽ ആനന്ദകരമാക്കാൻ സഹായിക്കും. നർമ്മം ആളുകളെ അവരുടെ മാനസികവും ശാരീരികവുമായ ഉണർവിന് സഹായിക്കുന്നുവെന്ന് കണ്ടെത്താൻ ഗവേഷണങ്ങൾ നടത്തിയിട്ടുണ്ട്. സൈക്കോളജി ടുഡേ അനുസരിച്ച് സമ്മർദ്ദവും പ്രതികൂല സാഹചര്യങ്ങളും നേരിടാൻ ഇത് ആളുകളെ സഹായിക്കുന്നു. തമാശയുള്ള ആളുകൾക്ക് കൂടുതൽ നല്ല ശ്രദ്ധ ലഭിക്കുമെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്നതുമാണ്. അപ്പോൾ നാളെ നിങ്ങൾ തമാശയോടെ തന്നെ നിങ്ങളുടെ ദിനവും തുടങ്ങുക.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം. ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ഇളമ്പള്ളൂരിലെ വെള്ളക്കെട്ട് മഹാദുരിതം, പരിഹാരം നിസ്സാരം. മഴ പെയ്താൽ വെള്ളക്കെട്ടാകുന്ന ദുരിതമാണ് ഇളമ്പള്ളൂർ ജംഗ്ഷൻ. ഈ ദുരിതത്തിന്റെ പരിഹാരം നിസ്സാരമാണെങ്കിലും പൂച്ചയ്ക്കാര് മണികെട്ടും എന്ന മട്ടാണ് ഉദ്യോഗസ്ഥർക്കും ജനപ്രതിനിധികൾക്കും. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി നടപ്പാത നിർമ്മിച്ച് തറയോട് പാകിയതോടെയാണ് വെള്ളക്കെട്ട് ദുരിതം ആരംഭിച്ചത്. കൊല്ലം തിരുമംഗലം ദേശീയപാതയിൽ ഇളമ്പള്ളൂർ ജംഗ്ഷനിലാണ് മഴ പെയ്താൽ ദിവസങ്ങളോളം വെള്ളക്കെട്ട് ദുരിതമാകുന്നത്. ദേശീയപാതയ്ക്ക് അടിയിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്നതിനുള്ള കൾവർട്ടിനുള്ളിൽ കൂടി സ്വകാര്യ മൊബൈൽ കമ്പനികളുടെ കേബിൾ പൈപ്പുകൾ നിറഞ്ഞതാണ് ഒരു കാരണം. അതിനോടൊപ്പം തന്നെ പാതയിൽ പെയ്തിറങ്ങുന്ന വെള്ളം കൾവർട്ടിനുള്ളിലേക്ക് ഒഴുകിയിറങ്ങുന്നതിന് നേരത്തെ രണ്ടടിയോളം ചുറ്റളവുള്ള സ്ഥലമുണ്ടായിരുന്നു. നവീകരണത്തിന്റെ ഭാഗമായി ഇതിനു മുകളിൽ കൂടി തറയോട് പാകുകയും നീരൊഴുക്കിനായി ചെറിയ മൂന്ന് പി വി സി പൈപ്പുകൾ സ്ഥാപിച്ചതുമാണ് വിനയായത്. ഈ പൈപ്പുകളും ജലനിരപ്പിന് മുകളിലായതിനാൽ മുഴുവൻ വെള്ളവും ഒഴുകി പോവുകയുമില്ല. ഈ പൈപ്പുകൾ എടുത്തു മാറ്റിയാൽ തന്നെ വെള്ളം കൾവർട്ടിലേക്ക് ഒഴുകും. ദേശീയപാത അധികൃതരെ വിവരം അറിയിച്ച് അറിയിച്ച് പഞ്ചായത്ത് പോലും പരിഹാരം കാണാവുന്ന നിസ്സാര പ്രശ്നമാണിത്. എന്നാൽ അധികൃതർ ആരും തന്നെ നാട്ടുകാരുടെ ദുരിതം കണ്ട ലക്ഷണം കാണിക്കാത്ത സ്ഥിതി.
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ പ്ലസ് നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
ശമ്പള പരിഷ്കരണം നടപ്പിലാക്കണമെന്ന് K S S P A. ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് Kerala State Service Pensioners Association Kundara മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ട്രഷ- ട്രഷറിക്ക് മുന്നിൽ ധർണ നടത്തി. D C C president P Rajendra Prasad ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് ടി ജി വർഗീസ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ സെക്രട്ടറി വാര്യത്ത് മോഹൻകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. മണ്ഡലം secretary K Saseendran, Raju D Panicker, G Ramachandran Pillai, T V Mamachan, Perumpuzha Tulsidas, V Thulaseedharan, Saralakumari അമ്മ, മണിയമ്മ, ബി സൂസമ്മ, മാമച്ചൻ വർഗീസ്, അരവിന്ദ് രാജ് എന്നിവർ സംസാരിച്ചു.
സംഘടന തൊട്ടപ്പുറത്ത് നമ്മുടെ സഹോദരന്മാർ കെ എസ് എസ് പി മുന്നോട്ട് വെച്ച അതേ ഡിമാൻഡുകൾ വെച്ചുകൊണ്ട് അവർ സമരത്തിലാണ്. ഭരണകക്ഷിയാണ്, ഭരണകക്ഷിയിലെ രണ്ടാമത്തെ കക്ഷിയുടെ സംഘടനയാണ്. പക്ഷേ ജീവനക്കാരുടെ പ്രശ്നങ്ങൾക്ക് വേണ്ടി ഭരണകക്ഷിയാണോ എന്ന് നോക്കാതെ തന്നെ സമരം ചെയ്യാൻ തയ്യാറായ പെൻഷനേഴ്സിന്റെ കൗൺസിൽ, ജോയിന്റ് കൗൺസിലിന്റെ പെൻഷൻ പെൻഷൻകാരുടെ സംഘടനയാണ്. അനുമോദിക്കുന്നു, അഭിവാദ്യം ചെയ്യുന്നു. ഇതേ ഒരു തുടക്കമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ബിനോയ് വിശ്വത്തിന്റെ സ്റ്റേറ്റ്മെന്റ് നമ്മൾ കണ്ടു.
ആത്മാർത്ഥത്തോടു കൂടിയാണ് പറയുന്നതെങ്കിൽ ഞാൻ അവരെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. അച്യുതമേനോൻ കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന ഒരു കാലഘട്ടം, പി കെ വാസുദേവൻ നായർ കേരളത്തിൽ മുഖ്യമന്ത്രിയായിരുന്ന കാലഘട്ടം സി പി ഐയുടെ സുവർണ കാലഘട്ടമാണ് എന്ന് അവരുടെ നേതാക്കൾ തന്നെ അംഗീകരിച്ചിട്ടുണ്ട്. കോൺഗ്രസുമായി ചേർന്ന്, ജനാധിപത്യ കക്ഷികളുമായി ചേർന്ന് ഒരു മുന്നണി സംവിധാനത്തിൽ കേരളത്തിൽ അധികാരത്തിലിരുന്ന പാർട്ടിയാണ് സി പി ഐ.
പെൻഷൻ പരിഷ്കരണം ആരംഭിക്കാൻ ധർണ. State service pension council S S P സിയുടെ ആഭിമുഖ്യത്തിൽ ക്ഷാമാശ്വാസ പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുമെന്ന മുഖ്യമന്ത്രിയുടെ ഉറപ്പ് പാലിക്കുക, പെൻഷൻ പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, മെഡിസെപ് അപാകതകൾ പരിഹരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് കുണ്ടറ സബ് ട്രഷറിക്ക് മുന്നിൽ ധർണ നടത്തി. സ്റ്റേറ്റ് സർവീസ് പെൻഷൻ കൗൺസിൽ സംസ്ഥാന സമിതി അംഗം ഇബ്രാഹിം കുട്ടി ഉദ്ഘാടനം ചെയ്തു. S S P C U Kundara മണ്ഡലം പ്രസിഡന്റ് ഡി ജോയി അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി എ എ ലത്തീഫ് മാമൂട്, ജില്ലാ treasurer K Mohanan, C Devarajan, Isaac Eapen, N Manoharan, P Pushparajan, L Joseph, J Johnson, L Vasundharan എന്നിവർ സംസാരിച്ചു.
അത് മാറ്റിയിടുമ്പോൾ, അതുമായി ബന്ധപ്പെട്ട് ആശുപത്രികളിൽ ചെല്ലുമ്പോൾ, അതുപോലെ വേറെ ചികിത്സയുമായി ബന്ധപ്പെട്ട് ചെല്ലുന്ന മേഖലകളിലൊക്കെ മെഡിസെപ്പിന്റെ ആനുകൂല്യങ്ങൾ എന്ന് പറഞ്ഞാൽ ചികിത്സാ സഹായം കിട്ടാത്ത സാഹചര്യങ്ങൾ വരുന്നു. അതിനകത്ത് കാര്യമായ വെട്ടിക്കുറവ് വരുത്തുന്നു. ഒരു ബില്ല് തയ്യാറാക്കി അയക്കുമ്പോൾ.
ഇടപ്പള്ളി അനുസ്മരണം. ചിറമൂട് ഗ്രന്ഥകൈരളി ലൈബ്രറിയിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ഇടപ്പള്ളി രാഘവൻപിള്ള അനുസ്മരണവും പുസ്തക സമാഹരണ ഉദ്ഘാടനവും പുസ്തക പ്രദർശനവും നടന്നു. പ്രസിഡന്റ് ആർ രാധാകൃഷ്ണപിള്ള അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് നേതൃസമിതി കൺവീനർ ശിവൻ വേളിക്കാട് ഉദ്ഘാടനം ചെയ്തു. ടി യേശുദാസൻ ഇടപ്പള്ളി അനുസ്മരണ പ്രഭാഷണം നടത്തി. പുസ്തക സമാഹരണത്തിന്റെ ഉദ്ഘാടനം ജി ഉണ്ണികൃഷ്ണപിള്ള നിർവഹിച്ചു. പ്രസന്ന പിള്ള പുസ്തക പ്രദർശനം ഉദ്ഘാടനം ചെയ്തു. G Thulaseedharan Pillai, D Renuka, Karthik Krishna, J K Arun എന്നിവർ സംസാരിച്ചു. കേരളപുരം പബ്ലിക് ലൈബ്രറിയുടെ ആഭിമുഖ്യത്തിൽ വായനാ പക്ഷാചരണത്തിന്റെ ഭാഗമായി ഇടപ്പള്ളി രാഘവൻപിള്ള ദിനം, സോഷ്യൽ മീഡിയ ദിനം ഉദ്ഘാടനവും പ്രഭാഷണവും വി സുരേഷ് നിർവഹിച്ചു. പൗരവേദി പ്രസിഡന്റ് ലാലു അധ്യക്ഷത വഹിച്ചു. Library president C Santhosh, taluk library council അംഗം വി പ്രസന്നകുമാർ, ലൈബ്രറി കമ്മിറ്റി അംഗങ്ങൾ M S Nahas, G Sivakumar, S Madhusoodanan, Suma Rajendran, V Vinod Kumar എന്നിവർ സംസാരിച്ചു.
ദിവസം ഇത്തരത്തിലൊരു പരിപാടി നടത്തുവാൻ നമ്മൾ തീരുമാനിച്ചു. ഇടപ്പള്ളി രാഘവൻപിള്ള കാൽപ്പനിക കവികളിൽ പ്രധാനിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഏഹ്, സംബന്ധിച്ച് നമുക്ക് അനുസ്മരണ പ്രഭാഷണം നടത്തുന്ന യേശുദാസ് സാറ് വളരെ വിശദമായിട്ട് സംസാരിക്കും എന്നുള്ളതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് കടക്കുന്നില്ല. അദ്ദേഹത്തിന് ഒരു ചുമതല ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം നമുക്ക് വ്യക്തമായിട്ട് ഇടപ്പള്ളിയെ കുറിച്ച് ഒരു ധാരണ ഉണ്ടാക്കും എന്നുള്ള പ്രതീക്ഷയിൽ മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയുക. അപ്പോൾ പുസ്തക പ്രകാശനം എന്ന് പറയുന്നത് നമ്മളൊരു പുസ്തകോത്സവമായിട്ട് നടത്തണമെന്ന് ആഗ്രഹിച്ചത്.
പുസ്തക പ്രകാശനം എന്ന് പുസ്തക പ്രകാശനം എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ അധികം പുസ്തകങ്ങൾ നമ്മുടെ ഗ്രന്ഥശാലയിൽ ഇരിപ്പുണ്ട്. അപ്പൊ ഇത് മറ്റുള്ളവരെ പരിചയപ്പെടുത്തുക. അതിൽ വളരെ കുറച്ച് പുസ്തകങ്ങൾ മാത്രമേ നമ്മളിപ്പോ പ്രദർശിപ്പിക്കാനായിട്ട് വെച്ചിട്ടുള്ളൂ. അപ്പൊ ഇത് മറ്റുള്ളവരെ പരിചയപ്പെടുത്തിയിട്ട് പുസ്തകങ്ങളെ പ്രേമിക്കുവാൻ, പുസ്തകങ്ങളെ ഇഷ്ടപ്പെടുവാൻ, പുസ്തകമാണ് ലഹരി എന്നുള്ള മനോഭാവം കുട്ടികളിലും അതുപോലെ തന്നെ യുവാക്കളിലും ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഇത്തരത്തിൽ ഒരു ശ്രമം നടത്തുന്നത്. ഈ പ്രദർശനം ഏഴാം തീയതി വരെ നമ്മുടെ ഇവിടെ ഉണ്ടാകും.
Changampuzha Krishnapillai, V C Balakrishna Panicker, ഇങ്ങനെ ഇവർ മൂന്ന് പേരാണ്. ഇവർ മൂന്ന് പേരും കാൽപ്പനിക കവികളാണ്. കാൽപ്പനിക കവികൾ എന്ന് പറയുമ്പോൾ കാൽപ്പനിക മലയാളമാണ്, ഇംഗ്ലീഷിൽ പറയുമ്പോൾ റൊമാൻറ്റിക് കവികൾ. അപ്പോൾ ആ റൊമാൻറ്റിക് കവിതയിലേക്ക് വരുമ്പോൾ നമ്മുടെ കവിതയുടെ, മലയാളത്തിലെ കവിതയുടെ ചരിത്രം നമ്മൾ ജസ്റ്റ് ഒന്ന് സൂക്ഷ്മമായിട്ട് അറിയണ്ടെങ്കിലും ഒന്ന് ഓടിച്ചു പോകാം. കാരണം സമയം കുറവാണ്. ഞാൻ ഒരു പത്ത് മിനിറ്റ് കൊണ്ട് പറഞ്ഞു തീർക്കാം. നമുക്കറിയാം, നമ്മുടെ മലയാളത്തിലെ ആദ്യത്തെ കാവ്യം രാമചരിതമാണ്. രാമചരിതത്തിന് രണ്ടായിരത്തി ഒരുന്നൂറ് വർഷം പഴക്കമുണ്ട്. രാമചരിതമാണ് ആദ്യത്തെ മലയാള കവിത. രാമന്റെ ചരിത്രമാണ്. അത് എഴുതിയത് തമിഴും മലയാളവും കലർത്തിയാണ്. തമിഴ്നാട്ടിലാണ് എഴുതിയത് രാമ രണ്ടായിരത്തി ഒരുന്നൂറ് വർഷം മുമ്പ്. ഇപ്പൊ കവിതകൾ ഇങ്ങനെ വരുമ്പോൾ ഓരോ കവിതകളും കവികളും കാലഘട്ടത്തിന്റെ ആളുകളാണ്. കാലഘട്ടത്തിൽ ജീവിക്കുന്നതനുസരിച്ച്, മനുഷ്യന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് അവർ കാണുന്ന ലോകത്തെക്കുറിച്ചും അവരുടെ ജീവിത വീക്ഷണത്തെക്കുറിച്ചും ഒക്കെയാണ് കവിത എഴുതുന്നത്. അത് കഥയായാലും നോവലായാലും സാഹിത്യമായാലും എന്ത് തന്നെയായാലും കാലഘട്ടം കവിയെ സ്വാധീനിക്കും. അങ്ങനെ കവിയെ സ്വാധീനിക്കുന്നത് കൊണ്ട് മിക്കപ്പോഴും അവർ അവരുടെ കാലഘട്ടത്തിന്റെ ദാസന്മാരാവുകയും, കാളിദാസൻ കാലഘട്ടത്തിന്റെ ദാസനാണെന്ന് ഒരു മഹാവിമർശകനായ ആൾ പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താണ്? അദ്ദേഹത്തിന്റെ മേഘസന്ദേശം എന്ന് പറയുന്ന ഒരു കാവ്യം ഈ വിന്ധ്യാപർവ്വതം തൊട്ട് വടക്കേ ഇന്ത്യ വരെ ഉത്തര ഇന്ത്യ വരെയുള്ള എല്ലാ കാഴ്ചകളും വർണ്ണനകളും മേഘസന്ദേശത്തിൽ കാളിദാസൻ അന്ന് വരച്ചിട്ടുണ്ട്. ഒരുപാട് കൃതികളുണ്ട്, പറയാൻ നേരമില്ല. അപ്പൊ രാമചരിതം തുടങ്ങിയത് ഇരുപത്തിയൊന്ന് വർഷം, അതായത് രണ്ടായിരത്തി ഒരുന്നൂറ് വർഷം മുമ്പാണ് ആ പുസ്തകം എഴുതുന്നത്. തമിഴും മലയാളവും കലർത്തിയാണ്. അന്ന് തമിഴിന്റെ സ്വാധീനമായിരുന്നു മലയാളത്തിൽ. അതിനുശേഷം നൂറ്റാണ്ടുകൾ ഇങ്ങനെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുമ്പോഴാണ് പാട്ട് പ്രസ്ഥാനം ഉണ്ടാകുന്നത്. കണ്ണശപ്പാട്ടുകൾ, കണ്ണശ രാമായണം, കണ്ണശ ഇത് രാമായണത്തെ കുറിച്ചൊക്കെയാണ് പാട്ട് പ്രസ്ഥാനം ഉണ്ടാകുന്നത്. അത് കണ്ണശന്മാർ മൂന്ന് പേരുണ്ടായിരുന്നു. രാമപ്പണിക്കർ തുടങ്ങിയ ആളുകളായിരുന്നു കണ്ണശ പ്രസ്ഥാനത്തിലുള്ളത്. അത് തമിഴും മലയാളവും കലർത്തി അതുമായിരുന്നു.
അതിനുശേഷമാണ് മണിപ്രവാളം ഉണ്ടാകുന്നത്, പതിനാലാം നൂറ്റാണ്ട്. മണിപ്രവാളം എന്ന് പറഞ്ഞാൽ മണിയും പ്രവാളവും, മണി മാതൃഭാഷ, പ്രവാളം സംസ്കൃതം. മലയാള ഭാഷയും സംസ്കൃതവും ഇടകലർത്തി എഴുതുന്ന ഒരു ഭാഷാരീതി മണിപ്രവാളം. ആ പതിനാലാം നൂറ്റാണ്ടിലെ കാവ്യങ്ങളെന്ന് പറയുന്നത് കുറച്ച് അച്ചി ചരിതങ്ങളാണ്. അച്ചികളെ കുറിച്ചുള്ള ചരിത്രങ്ങൾ. അച്ചി ചരിത്രം ഉണ്ണിയച്ചി ചരിതം, ഉണ്ണിയാടി ചരിതം, ഉണ്ണിച്ചിരിദേവി ചരിതം, ഉണ്ണിനീലി സന്ദേശം, ഇങ്ങനെ കുറെ ചരിതങ്ങളാണ്. അന്നത്തെ കാലഘട്ടം പതിനാലാം നൂറ്റാണ്ടിൽ ജന്മി നാടുവാഴി കുടിയാൻ വ്യവസ്ഥ നിലവിൽ വന്നു കഴിഞ്ഞു. ജന്മി നാടുവാഴി കുടിയാൻ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ജന്മികൾക്ക് വേണ്ടി ദേവദാസികളായ സുന്ദരികളായ സ്ത്രീകൾ ദേവദാസികളാണെന്ന് പറഞ്ഞുകൊണ്ട് അമ്പലത്തിൽ പോയി ആടാനും പാടാനും നൃത്തം വയ്ക്കാനും നൃത്തം പഠിക്കാനും നൃത്തം പഠിപ്പിക്കാനും മേലാളന്മാരുടെ സുഖസൗകര്യങ്ങൾ ഒരുക്കാനും വേണ്ടിയുള്ള ഒരു കാലഘട്ടം. അന്ന് അങ്ങനെ ഒരു കാലഘട്ടമായിരുന്നു.
സമയം മണിക്കൂറായാണ് നാം മിക്കപ്പോഴും ജീവിതത്തിൽ അളക്കുന്നത്. അത് മിനിറ്റായും സെക്കൻഡായും നമ്മൾ കണക്ക് കൂട്ടുക പ്രത്യേക ആവശ്യങ്ങൾക്കായിരിക്കും. എന്നാൽ ഒരു സെക്കൻഡിന്റെ അല്ലെങ്കിൽ ഒരു നിമിഷത്തിന്റെ വ്യത്യാസത്തിൽ എന്തെന്ത് കാര്യങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്? ഈ സെക്കൻഡ് വില അത്രയും വലുതാണ്. അത് വ്യക്തിക്ക് മാത്രമല്ല, ലോകത്തിനും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് വർഷം അവസാനിച്ചപ്പോൾ മനുഷ്യൻ ആ വർഷത്തോടൊരു സെക്കൻഡ് കൂട്ടിച്ചേർത്തു. അതൊരു തമാശയായിരുന്നില്ല. അതിന്റെ പിന്നിലൊരു ശാസ്ത്രമുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസത്തിൽ മൊത്തം മൂന്ന് കോടി പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തി ആറായിരം സെക്കൻഡുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ അന്തർദേശീയ ധാരണയ്ക്കനുസൃതമായി കൊല്ലവസാനത്തിൽ ഒരു സെക്കൻഡ് കൂട്ടിച്ചേർത്തു. അങ്ങനെ അക്കൊല്ലം മൂന്ന് കോടി പതിനഞ്ച് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി ഒന്ന് സെക്കൻഡുകൾ ഉണ്ടായിരുന്നു. ഭൂമിയുടെ കറക്കത്തിന്റെ വേഗത ചെറിയ തോതിൽ കുറയുന്നുണ്ട്. സാധാരണ വാച്ചുകൾ ഉപയോഗിച്ച് ഇത് കണക്കാക്കുവാൻ പറ്റുകയില്ല. അതിനാലാണ് അതേക്കുറിച്ച് നാം ബോധവാന്മാരാകാത്തത്. ആണവ ഘടികാരം അറ്റോമിക് വാച്ച് ഉപയോഗിച്ചാലേ ഇത് കണ്ടുപിടിക്കാൻ സാധിക്കൂ. ആറ്റങ്ങളുടെ കമ്പനങ്ങളുടെ അടിസ്ഥാനം കണക്കിലെടുത്താണ് ആണവ ഘടികാരം പ്രവർത്തിക്കുന്നത്. ഇതിൽ നമുക്കൊരു സെക്കൻഡിന്റെ തൊള്ളായിരത്തി പത്തൊൻപത് കോടി ഇരുപത്തിയാറ് ലക്ഷത്തി മുപ്പത്തി ഒന്നായിരത്തി എഴുന്നൂറ്റി എഴുപത് കമ്പനങ്ങൾ വരെ എണ്ണാൻ സാധിക്കും. ഭൂമിയുടെ കറക്കത്തിന്റെ വ്യത്യാസം വരാൻ പല കാരണങ്ങളുമുണ്ട്. പക്ഷേ കറക്കത്തിന്റെ വേഗത കുറയുന്നതിന്റെ പ്രധാന കാരണം വേലിയേറ്റവും വേലിയിറക്കവുമാണ്. ചന്ദ്രനെതിരെയുള്ള ഭാഗത്തെ സമുദ്രനിരപ്പിൽ ഒരു ഉന്തലുണ്ടാകും. നേരെ മറുവശത്ത് ഇതിനേക്കാൾ ചെറിയൊരു ഉന്തൽ ഉണ്ടായിരിക്കും. ഭൂമി കറങ്ങുമ്പോൾ ഈ ഉന്തലുകൾ ആഴം കുറഞ്ഞ കടലുകളുടെ അടിത്തട്ടിൽ ഉരസും. അതേപോലെയുള്ള ഉരസൽ കടൽ തീരങ്ങളിലും ഉണ്ടാകും. ഇതുമൂലം ഘർഷണമുണ്ടാകും. ഘർഷണത്തിന്റെ ഫലമായി ഊർജം താപമായി മാറും. താപം കുറെ നഷ്ടപ്പെടും. അങ്ങനെ ഭൂമിയുടെ കറക്കത്തിന്റെ ഊർജം കുറേശ്ശെ കുറേശ്ശെയായി നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നാം ശ്രദ്ധിക്കുന്നില്ലെങ്കിലും ജ്യോതിശാസ്ത്രജ്ഞന്മാർക്കിത് കണക്കിലെടുക്കേണ്ടതുണ്ട്. സമയത്തിന്റെ കാര്യത്തിൽ ഈ തിരുത്തൽ വരുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പത്ത് സെക്കൻഡ് കൂട്ടിച്ചേർക്കുകയുണ്ടായിരുന്നു.
സോപ്പ് നിർമ്മാണ പരിശീലനം. ചെറുമൂട് ഹരിതനഗർ റെസിഡൻസ് അസോസിയേഷന്റെയും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സോപ്പ് നിർമ്മാണ പരിശീലനം നടത്തും. ഞായറാഴ്ച രാവിലെ പത്ത് മുതൽ ഹരിത ഓഫീസിലാണ് പരിശീലനം.
ഒരു സ്ത്രീ റോഡ് സൈഡിലെ മുട്ട വിൽപ്പനക്കാരനെ സമീപിച്ചു ചോദിച്ചു, നിങ്ങൾ എന്ത് വിലയ്ക്കാണ് മുട്ടകൾ വിൽക്കുന്നത്? ഒരു മുട്ടയ്ക്ക് അഞ്ചു രൂപ മാഡം, വൃദ്ധനായ വിൽപ്പനക്കാരൻ പറഞ്ഞു. അവൾ പറഞ്ഞു, ഇരുപത്തിയഞ്ച് രൂപയ്ക്ക് ആറ് മുട്ട തരാമെങ്കിൽ ഞാൻ എടുക്കാം, അല്ലെങ്കിൽ എനിക്ക് വേണ്ട. വൃദ്ധനായ വിൽപ്പനക്കാരൻ മറുപടി പറഞ്ഞു, നിങ്ങൾക്ക് ആവശ്യമുള്ള വിലയ്ക്ക് വാങ്ങിക്കൊള്ളുക, ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഒരു പക്ഷേ ഇതൊരു നല്ല തുടക്കമായേക്കാം, കാരണം ഞാൻ ഇതുവരെയും ആർക്കും വിറ്റിട്ടില്ല. ഞാൻ വിജയിച്ചു എന്ന ചിന്തയോടെ അതും വാങ്ങിച്ച് അവൾ പോയി. അവൾ തന്റെ ഫാൻസി കാറിൽ കയറി തന്റെ സുഹൃത്തിന്റെ അടുത്തേക്ക് പോയി. അവളെ റെസ്റ്റോറന്റിലേക്ക് ക്ഷണിച്ചു. അവളും സുഹൃത്തും അവിടെ ചെന്നിരുന്നിട്ട് അവർക്ക് ഇഷ്ടമുള്ളത് ഓർഡർ ചെയ്തു. ഓർഡർ ചെയ്തതിൽ അവർ കുറച്ചു മാത്രം കഴിക്കുകയും അധികവും ബാക്കി വെക്കുകയും ചെയ്തു. എന്നിട്ട് ബില്ലടയ്ക്കാൻ പോയി. ബില്ലിൽ ആയിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. ആയിരത്തി മുന്നൂറ് രൂപ നൽകിയിട്ട് അവൾ റെസ്റ്റോറന്റ് ഉടമയോട് പറഞ്ഞു, ബാക്കി ചില്ലറ വെച്ചോളൂ. ഈ കഥ റെസ്റ്റോറന്റിലെ ഉടമയ്ക്ക് സാധാരണമായി തോന്നാമെങ്കിലും മുട്ട വിൽപ്പനക്കാരന് ഇത് വളരെ വേദനാജനകമാണ്. അടിവര. എന്തുകൊണ്ടാണ് എല്ലായ്പ്പോഴും പാവങ്ങളിൽ നിന്നും ആവശ്യക്കാരിൽ നിന്നും വാങ്ങുമ്പോൾ നാം ശക്തി, അധികാരമുണ്ടെന്ന് കാണിക്കുന്നതും നമ്മുടെ ഔദാര്യം ആവശ്യമില്ലാത്തവരോട് നാം ദയാപരമായി പെരുമാറുന്നതും? അതിനെ സോഷ്യൽ കപടഭക്തി എന്ന് വിളിക്കാനാകുമോ? എ സിയുടെ തണുപ്പിൽ ഹോട്ടലിനകത്ത് മാന്യമായ ശമ്പളത്തിന് ജോലിയെടുക്കുന്ന വെയിറ്റർക്ക് നമ്മുടെ ടിപ്പ് കൊടുക്കാതിരിക്കാം, ഒരു ചുക്കും സംഭവിക്കില്ല. അഹങ്കാരം മാറ്റിവെച്ചാൽ മതി. കത്തുന്ന വെയിലിൽ വഴിയരികിൽ പൊടിപടലങ്ങളും ശ്വസിച്ച് ഊണ് റെഡി എന്ന ബോർഡും പിടിച്ച് നമ്മളെ ക്ഷണിക്കാൻ നിൽക്കുന്ന ചില മുഖങ്ങളുണ്ട്. നിസ്സഹായതയാണോ ജീവിതത്തോടുള്ള വാശിയാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്ത ചില മുഖങ്ങൾ. എന്നും നേരം തെറ്റി ആഹാരം കഴിക്കുന്ന ചില ജന്മങ്ങൾ. നിറഞ്ഞ വയറുമായി ടിഷ്യൂ കൊണ്ട് മുഖം തുടച്ച് നാം ഇറങ്ങി വരുമ്പോൾ ഒരു പത്ത് രൂപയുടെ നോട്ട് ആ കയ്യിലൊന്ന് കൊടുത്തു നോക്കൂ. അകത്ത് കൊടുക്കുന്നതിനേക്കാൾ ഗുണവും സന്തോഷവും കിട്ടും, കൊടുക്കുന്നവർക്കും അത് ലഭിക്കുന്നവർക്കും.
Nattuvettom Varthakal സമാപിക്കുകയാണ്. ഞങ്ങൾ മെനഞ്ഞാന്ന് ലൈല ക്രിയേഷൻസ് പുറത്തിറക്കിയ സിനിമ ഞാനീ നീ ഞാൻ കുറേയധികം പേര് കാണുന്നുണ്ട്. നമ്മളെ സുഹൃത്തുക്കൾ മുഴുവൻ അത് സിനിമ കാണണം. ഞങ്ങളുടെ മറ്റ് ആറ് സിനിമകളും യൂട്യൂബിലുണ്ട്. എല്ലാ സിനിമകളും നിങ്ങൾ കാണുകയും അഭിപ്രായം പങ്കിടുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങൾക്ക് സിനിമയെക്കുറിച്ചുള്ള മുഴുവൻ അഭിപ്രായം പറയണം. ഞങ്ങളൊരു വലിയ യജ്ഞത്തിലാണ്. ഈ വർഷം പന്ത്രണ്ട് സിനിമയാണ് ഞങ്ങളുടെ ലക്ഷ്യം. തീർച്ചയായും വളരെ പരിമിതമായ സൗകര്യങ്ങളിൽ വളരെ പരിമിതമായ രീതികളിൽ നിന്നുകൊണ്ടാണ്. ഈ ക്രൂ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ക്രൂ അല്ല, ക്രൂവിനെ കുറിച്ച് ഞങ്ങളിപ്പോൾ പറയുന്നില്ല. ഏറ്റവും അവസാനം പന്ത്രണ്ടാമത്തെ സിനിമ കഴിയുമ്പം ഞങ്ങൾ ഈ സിനിമയിലെ അണിയറ പ്രശ കാര്യങ്ങളെക്കുറിച്ചും അതിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചൊക്കെ അന്ന് ഞങ്ങൾ പറയും. അതുകൊണ്ട് തന്നെ നാട്ടിലൊരു പുതിയ സംരംഭം, മുൻ അഭിനയ പരിചയമില്ലാത്തവരെയാണ് ഞങ്ങൾ ഭൂരിഭാഗവും ഞങ്ങളുടെ സിനിമയിൽ കഥാപാത്രങ്ങളായി അഭിനയ അഭിനേതാക്കളായി എടുക്കുന്നത്. കഥാപാത്രങ്ങളെല്ലാം നമ്മളും നമുക്ക് ചുറ്റും ഉള്ളവരും നമ്മുടെ ജീവിതവുമാണ്. അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ കൂടി കഥകളാണ്. ഈ കഥകൾ നിങ്ങൾ കാണുകയും പ്രചരിപ്പിക്കുകയും ചെയ്യണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. എൻ്റെ സുഹൃത്തുക്കളെല്ലാം ഇത് കാണുക, ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുത്തിട്ട് അവരിതെല്ലാം കാണാൻ പ്രേരിപ്പിക്കുകയും വേണം. നിങ്ങളുടെ എല്ലാ മൊബൈൽ ഫോണുകളിൽ തന്നെ നിങ്ങൾ യൂട്യൂബിൽ തന്നെ കയറി സിനിമ കാണണം എന്ന അഭ്യർത്ഥനയോടെ നാളെ വീണ്ടും നമുക്ക് മൊബൈൽ നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ Nattuvettom ടീമിൻ്റെ സ്നേഹം, ആദരം.